ഈ ചിരീന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായോ? ദാ ഇതൊക്കെ തന്നെ. മൂപ്പർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മലയാളത്തിന് എപ്പോഴും ഫുൾ മാർക്കാണ്, ബാക്കിയുള്ളതൊക്കെ വലിയ കുഴപ്പമില്ലാത്ത മാർക്സ് ആണ്. ബൈ the by, ഇതൊക്കെ കിട്ടിയിട്ട് കയ്യിൽ വെച്ചപ്പോഴല്ലോ നമ്മൾ സ്കൂളിലേക്ക് പോകണ്ടേ. ഇന്ന് പാരന്റ്സ് മീറ്റിംഗ് ആണ്. അപ്പോൾ ഫുൾ ഫാമിലി ആയിട്ടാണ് നമ്മൾ ഇന്ന് മീറ്റിങ്ങിന് പോകാൻ പോണത്. അല്ലുട്ടൻ ഇന്ന് ക്ലാസ് പോയിട്ടുണ്ടായിരുന്നില്ല, അവന് ചെറിയൊരു ഫീവർ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് പിന്നെ അവനും ഞങ്ങളുടെ കൂട്ടത്തിൽ പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഒന്നാമത് അവന്റെ അച്ഛനെ സ്കൂളിലേക്ക് കൊണ്ടുപോകണേ. രണ്ടാമത്തെ കാര്യം, പണ്ടാണെങ്കിലും ഇപ്പോഴാണെങ്കിലും സിബ്ലിങ്സിനെ മീറ്റിംഗ് ഒക്കെ കൊണ്ടുപോവുക, ഫ്രണ്ട്സിനെ കാണിക്കാൻ വലിയ എന്തോ സംഭവമാണ് അല്ലേ. അത് ഞാനും അങ്ങനെ തന്നെയായിരുന്നു. അപ്പുവിനെ സ്കൂളിൽ കൊണ്ടുപോവുക, ഫ്രണ്ട്സിനെ കാണിക്കുക പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതുപോലെയാണ് അല്ലോട്ടനും തുമ്പമ്മേനെ ക്ലാസ് കൊണ്ടുവരണ വല്ലാത്തൊരു സന്തോഷമാണ്. പിന്നെ നിങ്ങൾക്ക് അറിയാലോ, എഴുത്തിനിരുത്തിയതിനു ശേഷം തുമ്പിക്ക് സ്കൂളിൽ പോകാൻ വല്ലാത്തൊരു തരം ആക്രാന്താണ്. ഇനി കുട്ടി സ്കൂളിൽ പോകേണ്ട സമയമാകുമ്പോൾ കരയുമെന്നുള്ളത് അപ്പോൾ കണ്ടെന്നെ അറിയണം കേട്ടോ. മാമിനെ ഇടയ്ക്ക് കോൺടാക്ട് ചെയ്തുകൊണ്ട് തന്നെ അല്ലുട്ടൻ്റെ ക്ലാസ്സിലെ പെർഫോമൻസ് ഏകദേശം എനിക്ക് അറിയായിരുന്നു. എന്നാലും എനിക്ക് തോന്നുന്നു എന്നെക്കാളും കുറച്ചുകൂടെ എക്സൈറ്റ്മെന്റ് കൂടുതൽ ഏട്ടനായിരുന്നു എന്നുള്ളത്. അല്ലുട്ടൻ പഠിക്കുന്ന സ്കൂൾ ഏതാണെന്ന് കുറേ പേര് ചോദിക്കാറുണ്ടായിരുന്നു. ദയാപുരം റെസിഡൻഷ്യൽ സ്കൂളിലാണ് അല്ലുട്ടൻ പഠിക്കുന്നത്. ഇൻഡിവിജ്വൽ പാരന്റ്സ് മീറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി അവിടെ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക, അതാണ് നമ്മൾ വെയിറ്റ് ചെയ്യണത്. പിന്നെ അല്ലുട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ അങ്ങനെ എത്തി നോക്കുന്നുണ്ട് കേട്ടോ. അത് അല്ലുട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ലിഹ. തുമ്പിക്ക് അവിടെ ഇറങ്ങി ഒരു രണ്ട് മൂന്ന് ഓട്ടോ ഒക്കെ ഓടാനുള്ള വല്ലാത്തൊരു ടെൻഡൻസി ഉണ്ട്. അങ്ങനെ പുറത്ത് ഇറങ്ങിയപ്പോഴത്തേ നമ്മൾ അയുക്ത കല്യാണി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വേഗം പോയി തുമ്പി വർത്താനൊക്കെ പറഞ്ഞു കേട്ടോ. നമുക്ക് നന്നായിട്ട് അറിയാം അയുക്തേനെ. അയുക്തയ്ക്ക് രണ്ട് ബേബീസ് ഉണ്ടല്ലോ, ട്വിൻ ബേബീസ് ആണ്. അതുകൊണ്ട് കുട്ടികളെ കളിപ്പിച്ച് നല്ല ശീലമുണ്ടാവും. വേഗം തുമ്പിയുടെ അടുത്ത് വന്ന് വേഗം കൂട്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ആ മോനും കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. തുമ്പി കാര്യമായിട്ട് ഉത്തരമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തെ നമുക്ക് മീറ്റിങ്ങിന് കയറാനുള്ള സമയമായി. ഏട്ടൻ്റെ മീറ്റിങ്ങിന് വന്ന അനിയത്തിന്റെ അവസ്ഥ പിന്നെ ഇതായിരുന്നു കേട്ടോ. ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചുറ്റി വളഞ്ഞ് എന്തൊക്കെയോ കാര്യമൊക്കെ കാര്യമായിട്ട് ചോദിക്കുന്നുണ്ട്. എൻ്റെ കുട്ടി പക്ഷെ പെട്ടെന്ന് എല്ലാവരോട്ടും മിങ്കിളാവുന്നുണ്ടായിരുന്നു. പക്ഷെ ഇനി പറയില്ല അവളെ സ്കൂളിൽ വിടാൻ നേരത്തെ അല്ലൂട്ടനെ പോലെ കരഞ്ഞു പിഴിഞ്ഞാണോ പോവുക എന്നുള്ളത്. അതവിടെ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഞങ്ങൾ കാര്യമായിട്ടുള്ള മീറ്റിങ്ങിലാണ് കേട്ടോ. ഇത് അല്ലൂട്ടൻ്റെ ജിൻസി മാം ആണ്. ഞാൻ എന്നിട്ട് മാമിനോട് ചോദിക്കുക കേട്ടോ, ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് വീട്ടിൽ രണ്ട് കുട്ടികളാണ്, രണ്ട് കുട്ടികളെ മാനേജ് ചെയ്യാൻ എന്തോ ഒരു പാടാ. ഇത്രയും പിള്ളേരെങ്ങനെ ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യുന്നത് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കലുണ്ടോ? ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് കേട്ടത്. മാം വളരെ സ്മൂത്തായിട്ടാണ് കേട്ടോ പിള്ളേരെ ഹാൻഡിൽ ചെയ്യുന്നത്. തുമ്പിയൊക്കെ വേഗം മാമോട്ട് സെറ്റായിട്ടുണ്ടായിരുന്നേ. പിന്നെ അല്ലൂട്ടിൻ്റെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ സ്റ്റിക്ക് ചെയ്യേണ്ട ഒരു ഒരു പേർപ്പസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ തുമ്പമ്മയ്ക്ക് അത് കയ്യിൽ കിട്ടാത്തതുകൊണ്ട് ഓളെന്ത് ചെയ്ത് എൻ്റെ പേഴ്സ് എടുത്തിട്ട് അച്ഛൻ്റെ ഫോട്ടോ എടുത്തിട്ട് അവിടുത്തെ ബോർഡിൽ കൊണ്ടുപോയി ഒട്ടിക്കാൻ പോവുകയാണ്. അങ്ങനെ അവളുടെ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് മാം അവളെ എടുത്തിട്ടാണ് അല്ലൂട്ടൻ്റെ ഫോട്ടോ അവിടെ കൊണ്ടുപോയി സ്റ്റിക്ക് ചെയ്യണത് കേട്ടോ. അങ്ങനെ അവൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചുറ്റും ക്രാഫ്റ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നന്നായിട്ട് നോക്കി നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. വലിയ കുഴപ്പമില്ലാത്ത ഒരു റിവ്യൂ ആണ് കേട്ടോ അല്ലുട്ടനെ പറ്റി നമുക്ക് കേൾക്കാൻ പറ്റിയത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് വരുമ്പം അൻപതിൽ നാൽപ്പത്തഞ്ച് മാർക്ക് ഉണ്ടെങ്കിലും അച്ഛൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ബാക്കി അഞ്ച് എവിടെ പോയി പോവേന്ന്. പക്ഷേ ആ ചോദ്യം ഞാൻ അല്ലുട്ടനത് ചോദിക്കാറില്ല. പക്ഷേ ഞാൻ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര യുദ്ധത്തിലായിരിക്കും, അടിപിടി പൊട്ടിപ്പൂരായിട്ടാണ് ഞങ്ങൾ പഠിക്കാറ്. പക്ഷേ റിസൾട്ടിനെ ഞാൻ അങ്ങനെ അവനെ ചീകി മുറിച്ച് ചോദിക്കാറില്ല കേട്ടോ. അത് എനിക്കിഷ്ടമല്ലായിരുന്നു. കാരണം ക്ലാസ്സിൽ അത്യാവശ്യം മാർക്ക് വാങ്ങിയാൽ അച്ഛനെന്താ അങ്ങനെ ചോദിക്കുന്നത് ഞാൻ അന്ന് ചിന്തിച്ചിരുന്നു. പക്ഷേ ഓഫ് കോഴ്സ് അച്ഛൻ അന്ന് അങ്ങനെ ചോദിക്കും എന്നുള്ളൊരു പേടി കൊണ്ടായിരിക്കാം ഞാൻ പഠിച്ചിട്ടുണ്ടാവുക അല്ലേ. നിങ്ങളൊക്കെ എങ്ങനെയാ പിള്ളേരുടെ അടുത്ത് പഠിക്കുന്ന കാര്യത്തിൽ സ്ട്രിക്റ്റ് ആണോ? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.